അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA-യിലുള്ള പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു മനോഹരമായ വചനമുണ്ട്, നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കുന്നൊരു വചനം. മൻ കസുറ കലാമുഹു കസുറ സഖത്തുഹു വമൻ കസുറ സഖത്തുഹു ഖല്ല ഹയാഉഹു വമൻ ഖല്ല ഹയാഉഹു ഖല്ല വറഉഹു വമൻ ഖല്ല വറഉഹു മാത ഖൽബുഹു. നമുക്ക് നിസ്സാരമാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമ്മെ എവിടെ വരെ കൊണ്ടെത്തിക്കുമെന്ന് വളരെ കൃത്യമായി ഈ വചനത്തിൽ ചേർത്ത് വെക്കപ്പെട്ടിരിക്കുകയാണ്. മൻ കസുറ കലാമുഹു, ആരുടെയെങ്കിലും സംസാരം അധികരിച്ചാൽ കസുറ സഖത്തുഹു, അവൻ്റെ പിഴവുകളും അധികരിക്കും. സംസാരം കൂടുന്നതിനനുസരിച്ച് തെറ്റുകുറ്റങ്ങൾ അധികരിക്കുന്നതാണ്. അല്ലെങ്കിലും നാളെ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യാൻ ഉപയോഗിച്ച അവയവം പരിശോധിക്കുകയാണെങ്കിൽ അത് നാവായിരിക്കും. നാവിനാലുണ്ടാകുന്ന പിഴവുകളായിരിക്കും നാളെ പരലോകത്തൊരു മനുഷ്യനെ വിചാരണ ചെയ്യുമ്പോൾ അവനിൽ ഏറ്റവും കൂടുതൽ തെറ്റുകൾ വരാൻ കാരണമെന്ന് മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അങ്ങനെ വമൻ കസുറ സഖത്തുഹു, ആരുടെയെങ്കിലും പിഴവധികരിച്ചാലോ ഖല്ല ഹയാഉഹു, അവൻ്റെ ഹയാ ലജ്ജ കുറഞ്ഞു പോകും. ലജ്ജ ഇങ്ങനെ മെല്ലെ മെല്ലെ കുറഞ്ഞോണ്ട് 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 പോകും. ഒരു വിശ്വാസിക്ക് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് ലജ്ജ എന്നുള്ളത്. നന്മകൾ ചെയ്യാനും തിന്മകൾ മാറി നിൽക്കാനും അവനെ പ്രേരിപ്പിക്കുന്നത് ലജ്ജയാണ്. ആ ലജ്ജ എന്ന മനോഹരമായ ഒരു അനുഗ്രഹം നീങ്ങിപ്പോകാൻ കാരണമാണ് തെറ്റുകൾ അധികരിക്കുക എന്നുള്ളത്. നിരന്തരം തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലജ്ജ നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ വമൻ ഖല്ല ഹയാഉഹു, ആരുടെയെങ്കിലും ഹയാ ലജ്ജ കുറഞ്ഞു പോയാൽ ഖല്ല വറഉഹു, അവൻ്റെ സൂക്ഷ്മത കുറഞ്ഞു പോകും. ലജ്ജയില്ലാത്തവർ പിന്നെ തിന്മകൾ ധാരാളമായി ചെയ്യും. പിന്നെ അവരെ ഹറാമും ഹലാമും ഹറാമും ഹലാലും അവർ പരിശോധിക്കുകയില്ല. ഹലാലും ഹറാമും അവർക്കൊരു വിഷയമാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ, ലജ്ജയില്ലാത്തവൻ ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചോട്ടെ എന്ന്. അഥവാ തോന്നുന്നത് പോലെ പ്രവർത്തിച്ച് ജീവിക്കുന്നവൻ അവൻ ലജ്ജയില്ലാത്തവനാണ് എന്നതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ തിന്മകളുടെ അരുതായ്മകളുടെ ലോകത്തേക്കാണ് പ്രവേശിക്കുക. അങ്ങനെ വമൻ ഖല്ല വറഉഹു, ആരുടെയെങ്കിലും വറ സൂക്ഷ്മത കുറഞ്ഞു പോയാൽ മാത ഖൽബുഹു, അവൻ്റെ ഹൃദയം മരിച്ചു പോകും. സൂക്ഷ്മതയില്ലാത്ത ജീവിതം, വറയില്ലാത്ത ജീവിതം, അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധമില്ലാത്ത ജീവിതം, ലജ്ജ നഷ്ടപ്പെട്ടു പോയ ജീവിതം, പിഴവുകൾ അധികരിച്ചു പോയ ജീവിതം, തോന്നുന്നതെല്ലാം സംസാരിക്കുകയും തോന്നുന്നതെല്ലാം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജീവിതം, അത്തരം പ്രവർത്തനങ്ങളിലൂടെ ഹൃദയം മരിച്ചു പോകുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൃദയം മരിച്ചുപോയാൽ പിന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം കടന്നു വരില്ല, നന്നാവണമെന്ന ചിന്തയുണ്ടാവുകയില്ല, ചെയ്തു പോയ തെറ്റുകളിൽ ഖേദമുണ്ടാവുകയില്ല, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തോന്നലുകളുണ്ടാവുകയില്ല, നന്മകൾ ചെയ്യാനുള്ള ആവേശമുണ്ടാവുകയില്ല. ഹൃദയം മരിച്ചുപോയാൽ പിന്നെ ഈമാനിൻ്റെ പ്രഭയങ്ങ് കെട്ടുപോവുകയാണ്. എന്നാൽ ഹൃദയം മരിച്ചു പോവുക എന്ന വളരെ ദാരുണമായ വേദനാജനകമായ ഏറ്റവും മോശമായൊരവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടെത്തിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനാവശ്യമായ സംസാരങ്ങളാണ്. അഥവാ സംസാരം അധികരിക്കുമ്പോൾ പിഴവുകൾ അധികരിക്കും, പിഴവുകൾ അധികരിക്കുമ്പോൾ ലജ്ജ നീങ്ങിപ്പോകും, ലജ്ജ നീങ്ങിപ്പോകുമ്പോൾ സൂക്ഷ്മത കുറഞ്ഞു പോകും, സൂക്ഷ്മത കുറഞ്ഞു പോകുമ്പോൾ ഹൃദയം മരിച്ചു പോകും. എത്ര വലിയ ആശയ തലങ്ങളിലേക്കാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വചനങ്ങളിലൂടെ നമ്മൾ ഹൃദയത്തെ കൊണ്ടെത്തിച്ചത്. വാക്കുകൾ ചുരുക്കുന്നു, നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.